Hello dear friends, welcome back to my channel. അപ്പം ഇന്ന് നമ്മുടെ സ്കൂൾ റീ ഓപ്പണിംഗ് ഡേ ആണ്. അപ്പം രാവിലെ തന്നെ മോനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് വിളിച്ചുണർത്തിയപ്പോൾ തന്നെ ഉറക്ക ക്ഷീണം കാണിക്കുകയാണ്, ഇങ്ങനെ ഉണരുന്നേ ഇല്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് അവൻ ആക്റ്റീവായി. അപ്പോൾ അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇന്നല്ല സ്കൂൾ ഓപ്പണ്, മഴ ആയതുകൊണ്ട് ഓപ്പണിംഗ് ഡേ മാറ്റി വെച്ചെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ എന്തായാലും രണ്ട് മാസത്തോളം വെക്കേഷനൊക്കെ അല്ലായിരുന്നു അവർക്ക്. അപ്പം അതിന്റേതായ ഒരു ചെറിയ മടിയും കാര്യങ്ങളൊക്കെ കാണും. അത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേനും ഓക്കെ ആയിക്കോളും. അങ്ങനെ എണീറ്റ് വന്നിട്ട് ബ്രഷൊക്കെ ചെയ്ത് പിന്നെ യൂണിഫോം ഇടുന്നതും കൂടുതൽ സീനൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. രാവിലെ നമ്മൾ എത്ര നേരത്തെ എണീറ്റാലും സ്കൂൾ ടൈം ആകുമ്പോൾ നമുക്ക് എല്ലാവരും ധൃതിയാണല്ലോ. അപ്പോൾ എനിക്കതൊന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. പിന്നെ വേഗം തന്നെ റെഡിയായി ഇന്ന് നേരത്തെ പോകണമായിരുന്നു. അങ്ങനെ പോയി. മോൻ പഠിക്കുന്ന സ്കൂൾ ഇതാണ്, റോസ് ഡെയിൽ സ്കൂള്, കൊല്ലം പോളയത്തോടാണ്. അപ്പോൾ അവിടെയാണ് പഠിക്കുന്നത്. ചെറിയൊരു സ്കൂളാണ്, ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ അവിടെ ഉള്ളൂ. പിന്നെ കുട്ടികളൊക്കെ ക്ലാസ്സിലിരുന്നിട്ട് വേറെ ക്ലാസ്സിലോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്നതാണ്. കൂടുതലൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, ഫുള്ള് തിരക്കൊക്കെ ആയിരുന്നു. പറ്റുന്ന പോലെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതൊക്കെ നമുക്ക് പിന്നീട് ഭാവിയിൽ അവർ വലുതാകുമ്പോഴും ഇതൊക്കെ നമ്മൾ യൂട്യൂബിൽ കിടന്ന് എപ്പോഴും എടുത്ത് കാണാമല്ലോ. അപ്പോൾ ആ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അങ്ങനെ മോൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ ലൈനായിട്ട് കൊണ്ട് നിർത്തിയിട്ട് മോൻ ഇനി സെക്കൻഡ് സ്റ്റാൻഡേർഡിലോട്ടാണ്. അപ്പം അവരെയൊക്കെ അടുത്ത ക്ലാസ്സിലോട്ട് ഷിഫ്റ്റ് ചെയ്യുവാണ്. അപ്പം മോന് താഴത്തെ നിലയിലെ ക്ലാസ്സിലായിരുന്നു പഠിച്ചത്, ഇനിയിപ്പം മുകളിലത്തെ നിലയിലാണ്. അപ്പോൾ അന്ന് ഉച്ച വരെ ക്ലാസ് ഉള്ളായിരുന്നു. അങ്ങനെ ഉച്ചയായപ്പോൾ ഞാൻ പോയി വിളിച്ച്, ഞാൻ തന്നെയാണ് കൊണ്ടാക്കുന്നതും വിളിച്ചുകൊണ്ടിരുന്നതൊക്കെ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് സ്കൂള്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.